ലാലേട്ട, സിനിമാ ലോകത്ത് നിന്ന് തന്നെയുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. lalettan എ കാണാനായിട്ട്. ആദ്യ സിനിമയിൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ച ഒരു ഭാഗ്യവതിയാണ്. ആരാണെന്ന് വല്ല ക്ലൂവും കിട്ടിയോ?
നെഞ്ചിലെ അനുരാഗ കരിക്കിൻ അതാണോ? ഓക്കെ.
അത് തന്നെ, അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് വന്ന RajishaVijayan.
lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you sir, thank you.
lalettan എ ഒരു കടുത്ത ആരാധികയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
എല്ലാവരും ആണല്ലോ, അതിപ്പം ഞാൻ മാത്രമാണെന്ന് എനിക്ക് ഒരിക്കലും വാശി പിടിച്ച് പറയാൻ പറ്റില്ല. I think അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടേ, അതായത് മലയാളം മാത്രമല്ല തമിഴാണെങ്കിലും ഇപ്പം തെലുങ്കിൽ പിന്നെ ഹിന്ദി ആണെങ്കിലും, so he's a legend man. It's not just me, എല്ലാവരും.
ഓക്കെ, TV anchor ആയിരുന്നു അല്ലേ? എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്?
സിനിമയിലേക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സർ, ഓഫ് കോഴ്സ് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സൂസി സ്കോഡ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഡയറക്ടർ വിളിച്ചത്. സത്യം പറഞ്ഞാൽ അനുരാഗിരിക്കുമ്പോൾ ആദ്യം പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞ സിനിമയാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ട് പിന്നെ ബാക്കി എല്ലാവരും കൂടെ അങ്ങ് കോൺഫിഡൻസ് തന്നപ്പം അങ്ങ് ചെയ്തങ്ങ് പോയി. പക്ഷേ ഒരിക്കലും.
ഞാൻ കണ്ട സിനിമയാണ്, വളരെ നന്നായിരുന്നു. ഞാൻ ആലോചിച്ചത് ആരാണ് ഈ ആക്ട്രസ് ആ സമയത്ത്. You have done it so brilliantly.
Thank you so much sir, thank you.
എന്തൊക്കെയാണ് പുതിയ പ്രോജക്ട്സ്?
ഇപ്പം വിനീത് ശ്രീനിവാസൻ്റെ കൂടെ ഒരു സിനിമാക്കാരൻ റിലീസായി. ഇനിയിപ്പം ഞാൻ കമ്മിറ്റ് ചെയ്ത സിനിമ അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാനായിട്ടില്ല, അത് പ്രീ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ ഈ വർഷം അവസാനമായിട്ടും.
തമിഴ്?
തമിഴിലേക്ക് കേൾക്കുന്നുണ്ട് ഞാൻ. നല്ലൊന്ന് വന്നിട്ട്
തീർച്ചയായിട്ടും മലയാളം എന്നല്ല, തമിഴ്, ഹിന്ദി, തെലുങ്കിലൊക്കെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായി മാറട്ടെ എന്ന് ഞാൻ പറയുന്നു. അത് സംഭവിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി.
രജീഷ,
എല്ലാ ഓൾ the best.
lalettan ഓട് ഈ അവസരത്തിൽ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടോ?
എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ച് എന്നെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്ത സിനിമകളിലൊന്നാണ് തന്മാത്രയും വാനപ്രസ്ഥം. വാനപ്രസ്ഥം കണ്ടുകൊണ്ടിരിക്കുമ്പം അതിൽ അർജുനൻ്റെ നൃത്തത്തിലാണല്ലോ സുഹാസിനി മാമിൻ്റെ ക്യാരക്ടർ അട്രാക്റ്റഡ് ആവുന്നത്. ഇതിന് ശേഷം വീട്ടിലെത്തിയിട്ട് കത്ത് കൊടുക്കാൻ അത് വായിച്ചിട്ട് പുള്ളിക്കാരി വരാണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ ഇല്ലേ, ആൻഡ് ആ റിയലൈസ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റ്, അത് ഡയറക്ടർ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്? അത് ചെയ്യുമ്പോഴുള്ള ആ ഒരു like how did you do it? Because കാണുമ്പം അതായത് ശരിക്കും പഠിക്കാത്ത, അതായത് കഥകളി ശരിക്കും ഒരുപാട് വർഷം പഠിക്കാതെ ഇത്രയും ഇൻട്രിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുമ്പം as an artist I would want to know എങ്ങനെയാണത്.
അത് ചില കാര്യങ്ങൾ സംവിധായകർക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. നമ്മൾ ആ സിറ്റുവേഷനിലാണ്. അതിനൊരു മാജിക് if എന്നാണ് പറയുന്നത്. അതായത് if I were in that position how I will react, അല്ലേ? അതൊരു മാജിക്കാണ്. ഞാൻ ആയിരുന്നു അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ പെട്ടുപോയിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാതെ കിട്ടുന്നൊരു വരദാനമാണ്. അതിപ്പോൾ അതിനെ കഥകളി പഠിക്കണമെന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. കഥകളി പഠിക്കണ്ടേന്ന് ചോദിച്ചാൽ പഠിക്കണമെന്നും പറയാം. <laughs> അതൊരു മാജിക്കാണ്. അത് തീർച്ചയായിട്ടും നമുക്കറിയാതെ എല്ലാ കാര്യത്തിലും നമ്മളെ അനുഗ്രഹിച്ച് കൊണ്ടുപോകുന്നൊരു ശക്തിയുണ്ട് നമ്മളറിയാതെ. ആ ശക്തി തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. <laughs> എന്തായാലും അതുപോലെ ഒരുപാട് ശക്തികൾ അങ്ങേ വലിയ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷം. എൻ്റെ സിനിമകൾ കാണുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. വളരെ മനോഹരമായ ഒരു ചോദ്യം വാനപ്രസ്ഥത്തെക്കുറിച്ച് ചോദിച്ചാലും വളരെയധികം സന്തോഷം. വലിയ ഉയരങ്ങളിലേക്ക് പറക്കൂ. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much.
ഒരു ചെറിയ ഗിഫ്റ്റാണ് ഞങ്ങളുടെ. Okay, thank you very much.